പാരീസ് ഒളിമ്പിക്സിന് കൊടിയേറാൻ പോവുകയാണ്. ഇനി പാരീസാണ് കായിക ലോകത്തിന്റെ ഹൃദയം. ലോകമെമ്പാടുമുള്ള കായിക താരങ്ങളും കായിക പ്രേമികളും ഒരൊറ്റ ലക്ഷ്യവുമായി പാരീസിൽ എത്തിത്തുടങ്ങിയിരിക്കുന്നു. കായിക മാമാങ്കം തുടങ്ങിയാൽ പിന്നെ എല്ലാത്തരം മാധ്യമങ്ങളിലും നിറയുന്ന ഒരു പതിവ് ചിത്രമുണ്ട്, ഒളിമ്പിക്സ് മെഡൽ കടിച്ചു നിൽക്കുന്ന കായിക താരത്തിൻ്റെത്. എന്തുകൊണ്ട് ഒളിമ്പിക്സ് ജേതാക്കൾ തങ്ങളുടെ മെഡൽ കടിക്കുന്നത് എന്നറിയാമോ? ആരായിരിക്കും ഇതിന് തുടക്കമിട്ടത്? മെഡൽ കടിച്ച് പല്ല് പൊട്ടിയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? ഇതിന് പിന്നിലൊരു ചരിത്രമുണ്ട് എന്നും തക്കതായ കാരണമുണ്ട് എന്നും പലർക്കും അറിയില്ല. പരിശോധിക്കാം വിശദമായി. ഒളിമ്പിക് അത്ലറ്റുകൾ പോഡിയത്തിൽ നിന്നുകൊണ്ട് വിജയാഹ്ലാദത്തോടെ മെഡലുകൾ കടിക്കുന്നത് വിചിത്രമായ ശീലമല്ല, മറിച്ച് പ്രതീകാത്മകവും ചരിത്രവും സമന്വയിക്കുന്ന ഒരു പാരമ്പര്യമാണ്. തമാശയെന്ന് തോന്നിക്കുന്ന ഈ പ്രവൃത്തിക്ക് ആഴത്തിലുള്ള അർത്ഥവുമുണ്ട്. ഇനി ചരിത്രത്തിലേക്ക് വരാം. ഫോട്ടോഗ്രാഫറുകളുടെ ആധികാരികതയുടെ തെളിവുകളായി ആശ്രയിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഒളിമ്പിക് മെഡൽ കടിക്കുന്ന പ്രവണതയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഒളിമ്പിക്സ് മെഡലുകൾ വിലയേറിയ ലോഹങ്ങളാലായിരുന്നു തുടക്കകാലത്ത് നിർമ്മിച്ചിരുന്നത്. മെഡലുകളുടെ വിശ്വാസ്യത ഉറപ്പിക്കാൻ അത്ലറ്റുകൾ തങ്ങൾക്ക് ലഭിക്കുന്ന മെഡലുകൾ കടിക്കുന്നത് പതിവായിരുന്നു. മൃദു ലോഹമായ സ്വർണത്തിൽ കടിക്കുമ്പോൾ പല്ലുകളുടെ അടയാളം അതിൽ പ്രത്യക്ഷമാകും. ഇത്തരത്തിൽ മെഡൽ വ്യാജനാണോ ഒറിജിനലാണോ എന്ന് ഉറപ്പിക്കാം. എന്നാൽ ആധുനിക ഒളിമ്പിക്സ് മെഡലുകൾ വെള്ളി കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഇതിന് പുറത്തായി സ്വർണം പൂശുകയാണ് ചെയ്യുന്നത്. എന്നിരുന്നാൽ തന്നെയും മെഡൽ കടിക്കുന്ന രീതി പിന്തുടർന്നു പോരുകയായിരുന്നു. എന്നാൽ ഇതിന് ഏതു കായിക താരമാണ് തുടക്കമിട്ടത് എന്ന് ഇന്നും വ്യക്തമല്ല. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതലാണ് ഒളിമ്പിക്സ് മെഡലുകൾ വെള്ളിയിൽ തീർത്ത് സ്വർണം കൊണ്ട് പൊതിയാൻ ആരംഭിച്ചത്. എന്നിരുന്നാലും ചരിത്രത്തിന്റെ തുടർച്ച എന്നോണം അത്ലറ്റുകൾ മെഡൽ കടിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കൂടാതെ കായിക താരങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും വിജയത്തിന്റെയും പ്രതീകമായി ഈ മെഡൽ കടിക്കൽ രീതി ഇന്ന് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ രീതി ഒരു ആചാരമെന്നോണമാണ് കായിക താരങ്ങൾ പിന്തുടരുന്നത്. സ്വർണ്ണ മെഡൽ കടിക്കുന്നത് വിജയത്തിന്റെയും നേട്ടത്തിന്റെ ശക്തമായ അവതരണമായി ഇത് മാറിയിട്ടുണ്ട്. കഠിനാധ്വാനത്തിലൂടെ ലഭിച്ച മെഡലുമായുള്ള അത്ലറ്റിന്റെ ബന്ധവും ഈ പ്രവൃത്തി ഊട്ടിയുറപ്പിക്കുന്നു. ഈ വിജയ നിമിഷം ഫോട്ടോഗ്രാഫർമാർ പകർത്തുന്നതോടെ ഓരോ അത്ലറ്റിന്റെ വിജയവും ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്നുണ്ട്. അതേസമയം മെഡൽ കടിക്കുന്നതിന് പിന്നിൽ ചരിത്രപരമായ കാരണങ്ങൾ ഇല്ല എന്നും ഫോട്ടോയ്ക്ക് വേണ്ടി മാത്രമാണിതെന്നും വാദിക്കുന്നവരുമുണ്ട്. ഫോട്ടോഗ്രാഫർമാരുടെ ആവശ്യപ്രകാരം മാത്രമാണ് കായിക താരങ്ങൾ തങ്ങളുടെ മെഡൽ കടിക്കുന്നത് എന്ന് International Society of Olympics Historians president David Wallechinsky പറയുന്നുണ്ട്. കായിക താരങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതല്ല, മറിച്ച് തങ്ങളുടെ പത്രം വിൽക്കാൻ സഹായിക്കുന്ന ഐക്കോണിക് ഷോട്ടായി ഇത്തരം ചിത്രങ്ങളെ മാധ്യമപ്രവർത്തകർ കാണുന്നുവെന്നും വെലച്ചിൻസ്കി വ്യക്തമാക്കി. മെഡലിൽ കടിച്ച് കായിക താരത്തിന്റെ പല്ല് പൊട്ടിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലെ വിന്റർ ഒളിമ്പിക്സിലെ വെള്ളി ജേതാവായ ജർമ്മൻ താരം ഡേവിഡ് മൊല്ലേറയുടെ പല്ലുകളാണ് പൊട്ടിയത്. തന്റെ പല്ലുകൾ കൊണ്ട് മാത്രം മെഡൽ പിടിച്ചിരിക്കുന്ന ചിത്രം ഫോട്ടോഗ്രാഫർമാർക്ക് വേണമായിരുന്നു. പിന്നീട് രാത്രി അത്താഴം കഴിക്കുമ്പോഴാണ് പല്ലിന്റെ ഒരു ഭാഗം പൊട്ടിയതായി ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് മൊല്ലർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
സ്വർണ്ണ മെഡൽ ജേതാക്കൾ മാത്രമല്ല മെഡൽ കടിക്കുന്നത്, വെള്ളി, വെങ്കല മെഡൽ ജേതാക്കളും ഈ രീതി പിന്തുടർന്നു പോരുന്നുണ്ട്. മെഡൽ കടിക്കുന്നത് മഹത്തായ കായിക വേദിയിലെ നേട്ടത്തിന്റെയും അംഗീകാരത്തിന്റെയും യൂണിവേഴ്സൽ സിമ്പലായി മാറിയിരിക്കുകയാണിന്ന്. വിജയസൂചകമായാലും ഫോട്ടോഗ്രാഫിന് വേണ്ടിയുള്ളത് മാത്രമായാലും മെഡൽ കടിക്കുന്നത് ഒരു പാരമ്പര്യമായി ഇനിയും തുടരുക തന്നെ ചെയ്യും.